ചിറക്കകം ഭാഗത്തുള്ള ബാറിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കേസിലെ പ്രതിയെ വരാപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. വരാപ്പുഴ ദേവസ്വം പാടം മദ്ദളക്കാരൻ പറമ്പിൽ ശ്രീജിത്തിനെയാണ് പോലീസ് പിടികൂടിയത്. സംഭവശേഷം ഒളിവിലായ പ്രതിയെ പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിൽ ചേരാനല്ലൂരുള്ള ഒളിസങ്കേതത്തിൽ നിന്ന് സാഹസികമായി പിടികൂടുകയായിരുന്നു.
ചിറയ്ക്കകം ബാറിലെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട കേസിൽ പ്രതി പിടിയിൽ. വരാപ്പുഴ സ്വദേശി ശ്രീജിത്തിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 31-ാം തീയതി രാത്രി ചിറയ്ക്കകം ഭാഗത്തുള്ള ബാറിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കം വൻ സംഘർഷത്തിലാണ് നീണ്ടത്. ഈ തർക്കത്തിനിടെ ശ്രീജിത്ത് കോട്ടുവള്ളി സ്വദേശി ജോമോനെ ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജോമോൻ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. സംഭവശേഷം പ്രതി മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെ ഒളിവിൽ പോയിരുന്നു. ചേരാനല്ലൂർ പ്രദേശത്ത് ഒളിച്ചിരുന്ന പ്രതിയെ പോലീസ് സാഹസികമായ ഓപ്പറേഷനിലൂടെയാണ് അറസ്റ്റ് ചെയ്തത്. വരാപ്പുഴ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ് ശ്രീജിത്ത്. ഇൻസ്പെക്ടർ സുധീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ദേവരാജ്, മനോജ് കുമാർ, എഎസ്ഐ രഞ്ജിത്ത്, എസ്സിപിഒമാരായ രാഹുൽ, ഹരീഷ്, ജിതിൻ, സിപിഒമാരായ സുമേഷ്, വിനീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തിയതും പ്രതിയെ പിടികൂടിയതും. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ്എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.